ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി നേതാക്കൾ രംഗത്തെത്തി. തൃശൂരിലെയും ആലത്തൂരിലെയും പരാജയത്തിന് പിന്നാലെ കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടായി. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും തിരിച്ചടി നേരിട്ടത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളിലും അമർഷം ഉണ്ടാക്കി.
മികച്ച വിജയം പ്രതീക്ഷിച്ച എൽ ഡി എഫിന് തെരഞ്ഞെടുപ്പ് ഫലം കനത്ത തിരിച്ചടിയാണ് നൽകിയത്. എൽ ഡി എഫ് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ പോലും പരാജയം നേരിടേണ്ടി വന്നത് പാർട്ടിക്കുള്ളിൽ ചർച്ചയാകുന്നുണ്ട്. തലസ്ഥാനത്ത് ശക്തമായ മത്സരം കാഴ്ചവെച്ചെന്ന് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. സർക്കാരിനെതിരായ ജനവികാരമല്ല തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നും അദ്ദേഹം ന്യായീകരിച്ചു.
പ്രതീക്ഷിച്ച വിജയം തിരുവനന്തപുരത്ത് ഉണ്ടായില്ല. സത്യ ജയിക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു. പക്ഷേ രാജ്യത്തെ പൊതു സംഭവവികാസങ്ങൾ നമ്മൾ കണ്ടപ്പോൾ അതിൽ നമുക്ക് വലിയ നിരാശയില്ല. നമ്മൾ തോക്കുക എന്നുള്ളതല്ല, നമ്മളെ രാജ്യം രക്ഷ രക്ഷപ്പെടുക എന്നുള്ളതല്ലേ.
വടകരയിൽ വർഗീയ ശക്തികളുടെ ഇടപെടൽ ഉണ്ടായെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
എന്താ സംഭവിച്ചത്? തൃശ്ശൂർ എൺപത്താറായിരം വോട്ടാണ് കോൺഗ്രസിന് കുറഞ്ഞത്. എഴുപത്തിനാലായിരം വോട്ടിനാണ് ജയിച്ചത്. ആരാ വോട്ടായിരുന്നു? ഞങ്ങൾക്കവിടെ വോട്ട് കൂടിയിട്ടുണ്ട്, ആറായിരത്തിലധികം വോട്ട് കൂടിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആറായിരം വോട്ട് കൂടുകയും യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് മത്സരിച്ച കോൺഗ്രസിന് എൺപത്താറായിരം വോട്ട് കുറയുകയും എഴുപത്തിനാലായിരം വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തിരിക്കുന്നു. കണക്കൂട്ടിയാൽ മതി ഇനി ബാക്കി.
വർഗീയ പ്രചാരണങ്ങൾ വിജയത്തെ ബാധിച്ചോ എന്ന് പരിശോധിക്കുമെന്ന് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ പറഞ്ഞു.
വടകരയിൽ സംഭവിച്ചതെന്താ? വടകരയിൽ പ്രത്യേകമായ ഒരു ഘടകമല്ല, കേരളത്തിൻ്റെ ഒരു പൊതു ട്രെൻഡിനൊപ്പം വടകരയും എന്നല്ലാതെ വടകര കേരളത്തിലാണല്ലോ. അപ്പോൾ കേരളത്തിലുണ്ടായ ഒരു പൊതു ട്രെൻഡ് അത് വടകരയിലും പ്രകടമായി. പാർട്ടിയുടെ വോട്ടൊന്നും ഒന്നും ഇതോടും പോയായിട്ട് ഞങ്ങൾക്ക് അല്ല, എന്തെങ്കിലും ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോഴല്ലേ പറയൂ.
തൃശൂരിലെയും ആലത്തൂരിലെയും പരാജയത്തിന് പിന്നാലെ കോൺഗ്രസിലും പൊട്ടിത്തെറിയുണ്ടായി. കെ മുരളീധരന്റെ പരാജയത്തിൽ തൃശൂർ ഡി സി സിയോട് വിശദീകരണം തേടുമെന്ന് K P C C president K Sudhakaran പറഞ്ഞു.
ആരോടാണ് പറയേണ്ടത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ഞങ്ങൾ കാണുന്നുണ്ട്, അദ്ദേഹത്തെ കണ്ട് സംസാരിക്കും. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എന്ത് വില കൊടുത്തും അദ്ദേഹത്തെ പാർട്ടിയെ നിലനിർത്തി കൊണ്ടുപോകാനുള്ള തീരുമാനമായിരിക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം എന്ന് മാത്രം ഞാനിപ്പോൾ പറയുന്നു.
ആലത്തൂരിൽ രമ്യ ഹരിദാസ് പരാജയപ്പെടാൻ കാരണം സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകളാണെന്ന് D C C president A Thankappan ആരോപിച്ചു.
നൂറ് ശതമാനം ആലത്തൂരത്തെ തോൽവിയിൽ ദുഃഖമുണ്ട്. അത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് സംഘടനയുടെ ദുർബലം കൊണ്ടല്ല തോറ്റത്. ചില ചില പോരായ്മ നമുക്കുണ്ടായിട്ടുണ്ട്, അത് നമുക്ക് തിരുത്താൻ കഴിഞ്ഞിട്ടില്ല. അത് നമ്മൾ അതുകൊണ്ടാണ് തോൽവി എന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷെ അത് നേതാക്കന്മാർക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്, അത് വേണ്ട പോലെ ഇതാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഉണ്ടായത്.
തന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെങ്കിൽ പാർട്ടി യോഗത്തിലാണ് പറയേണ്ടതെന്നായിരുന്നു രമ്യ ഹരിദാസിന്റെ മറുപടി.
അതേപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും ആ, പോരായ്മകൾ ആ, എവിടെയെങ്കിലും ഭാഗത്ത് വന്നിട്ടുണ്ട് എങ്കിൽ അത് പറയേണ്ട വേദി പാർട്ടി വേദിയാണ്. അതങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് ആ വേദി ഉണ്ടാകുമ്പോൾ ആ വേദിയിലാണ് പറയേണ്ടത്. അതല്ലാതെ ഇപ്പോൾ മാധ്യമങ്ങളുടെ
ന്യൂസ് ഡെസ്ക് janam.